നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന സുധി ശ്രുതിയും കൂടെ പതിവ് പോലെ തന്നെ ഷോപ്പിലേക്ക് ചെല്ലുവാണ്. ഷോപ്പിൽ ചെന്ന് സുധി നോക്കിക്കഴിയുമ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിലോ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകൾ രണ്ടു മൂന്ന് പേര് അവിടെ സംസാരിച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ്. ആ കാഴ്ച കണ്ടപ്പോ സുധിക്ക് സഹിച്ചില്ല. സുധി പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് ചെന്നെന്താ നിങ്ങൾ എന്താ ഇവിടെ സൊറ പറയാൻ വേണ്ടി വന്നാണ് നിൽക്കും. അല്ല അത് പിന്നെ സാർ, കസ്റ്റമർ വന്ന് നിൽക്കുന്ന നിങ്ങൾ എന്നെ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പത്തിന് അവർ പറഞ്ഞു, അത് പിന്നെ സാർ ഞങ്ങള് ഇതെന്ത് കോലാന്ന് ചോദിക്കണം. അപ്പൊ ആ രണ്ടുപേര് അയൺ ചെയ്തിട്ടൊന്നുമില്ല, ഡ്രസ്സ് ഡ്രസ്സൊക്കെ അയൺ ചെയ്യാതെയാണ് ഇട്ടിരിക്കുന്നത്. അത് കണ്ടപ്പോ സുധിക്ക് ഭയങ്കര ദേഷ്യം. സുധി പറഞ്ഞു, അതെ ഈ കടയിൽ ഇതൊന്നും പറ്റില്ല എന്ന് പറയണം. നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിനെ സ്വീകരിക്കേണ്ട നല്ല ജെന്റിൽമാൻ ലുക്കോട് കൂടിയിട്ട് വേണം, അല്ലാതെ ഇങ്ങനെ ഈ മടങ്ങിക്കൂടെ ഡ്രസ്സൊക്കെ ഇട്ടോണ്ടല്ല വന്ന് നിൽക്കേണ്ടതെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിന് അവർ പറഞ്ഞു, സോറി സാറെന്ന് പറയാ. സോറി പറഞ്ഞിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് നാളെ മുതൽ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് ഇട്ടോണ്ട് വരണമെന്ന് പറയാ. അത് പിന്നെ സാർ ഞങ്ങളുടെ റൂമിലായതുകൊണ്ട് അവിടെ ഞങ്ങൾക്ക് അയൺ ബോക്സും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പുറത്തു കൊടുത്ത് തേക്കാന്ന് പറഞ്ഞാൽ അത് ഒത്തിരി ചെലവുള്ള കാര്യമാണ്. അത്രയും ചെലവ് ഞങ്ങളെ കൊണ്ട് വഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നാളെ മുതൽ വരണ്ടാന്ന് പറയണം. നല്ല രീതിയിൽ തന്നെ കടയിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ വന്നാൽ മതിയെന്ന് പറയാം. ഈ സമയത്ത് അവര് സാർ ഞങ്ങള് പെട്ടെന്ന് സുധി എന്ത് ചെയ്യണം, അവിടെ ഇരിക്കുന്ന രണ്ട് അയൺ ബോക്സ് അങ്ങോട്ട് രണ്ടു ഇടയിലേയും കൊടുത്തു. ദേ അയൺ ബോക്സ് ഉണ്ടല്ലോ, നാളെ മുതൽ അയൺ ചെയ്തിട്ട് വരണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഇതെന്ത് പരിപാടി ശ്രുതി കാണിക്കണേ, ഇത് വിൽക്കാൻ വെച്ചേക്കുന്ന സാധനല്ലേ, അതെങ്ങനെ എടുത്ത് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടോ എങ്ങനെ ശരിയാവണേന്ന് ചോദിക്കണം. ആ സമയത്ത് ആ അവര് പറഞ്ഞു, അതെ thanks, നന്ദിയുണ്ട് സാർ, എന്താണ് സാറിന് തോന്നിയല്ലോ ഇങ്ങനെ രണ്ട് അയൺ ബോക്സ് ഞങ്ങൾക്ക് തരാൻ വേണ്ടി തോന്നിയല്ലോ എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ഫ്രീ ആയിട്ട് തന്നാന്ന് ആരാ പറഞ്ഞേ, ഇതെല്ലാ മാസം നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും, എന്റെ ക്യാഷ് പിടിക്കൂന്ന് പറയാണ്. ഏഹ് ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്നു അതേന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോയി. പുറകെ ശ്രുതി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ജീവനക്കാർ പറഞ്ഞു, ദൈവമേ ഇതിനേക്കാളും ഭേദം കടയിൽ കൊടുത്ത് തേക്കുന്നതായിരുന്നു. ഇതിപ്പോ കണ്ടില്ലേ, ഇതിനകത്ത് മാസം മാസം പിടിച്ചു കഴിയുമ്പോ നമുക്ക് പിന്നെ അത് കുറച്ച് പൈസ അല്ലേ സാലറി കിട്ടത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ സമയം ശ്രുതിയുടെ പുറകെ പോയിട്ട് ശ്രുതി പറഞ്ഞു, സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രുതി പഠിച്ചു. ഞാൻ കരുതി അത് ഫ്രീ ആയിട്ട് കൊടുത്തായിരിക്കുന്നു, പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് എനിക്കെന്നെ ഭ്രാന്തുണ്ടോന്ന് ചോദിക്കണം. ആ സമയത്താണ് മീര അങ്ങോട്ടേക്ക് വരുന്നത്. മീര ഈ കാര്യങ്ങളെ കുറിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. മീര വന്നിട്ട് ചോദിച്ചു, അല്ല കൊള്ളാലോ, ശ്രുതി അപ്പൊ ജോലിയൊക്കെ പഠിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ, കാരണം ഒരു ഷോപ്പ് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു ശ്രുതിയുടെ കാര്യത്തില്. പക്ഷെ ശ്രുതി അത് അടിപൊളിയായിട്ട് തന്നെ ആ ഭാഗം നിർവഹിക്കുന്നുണ്ടെന്ന് പറയണം. മീര പറഞ്ഞു, കൊള്ളാം, ഇതിലെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല നീ എന്താ വന്നേന്ന് ചോദിക്കണം. അത് പിന്നെ നീയല്ലേ പറഞ്ഞേ ഇവിടെ വെക്കാനായിട്ടൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞേ. ഇതേ നല്ലൊരു ദൈവത്തിന്റെ ഫോട്ടോ തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിവിടെ വെച്ചാൽ മതി. ഡെയിലി വെച്ചിട്ട് ഒരു പൂവൊക്കെ പൂമാലയൊക്കെ ഇട്ട് വെച്ചാൽ മതി, കച്ചവടമൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയണം. അങ്ങനെ ശ്രുതി മേടിച്ച് മീര കൊടുത്ത ഫോട്ടോയൊക്കെ നോക്കുകയാണ്. ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടു. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അപ്പൊ ഈ പൂവ് എന്ത് ചെയ്യും? പൂവിന് വേണ്ടിട്ടൊരു കാര്യം ചെയ്യ, അതെ രേവതി ചേച്ചിനെ വിളിച്ചാ പോരെ, രേവതി ചേച്ചി പൂവും കൊണ്ട് വരത്തില്ലേന്ന് മീര ചോദിക്കും. ആ അത് ശരിയാ, അത് നല്ലൊരു കാര്യമാണല്ലോ എന്ന് പറയും. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, വിളിച്ചിട്ട് പൂ കൊണ്ടുവരാൻ പറ. സാധാരണ കുറെ സ്ഥലങ്ങളിൽ ഇങ്ങനെ രേവതി പൂ കൊണ്ടാ കൊടുക്കുന്ന കടകളിൽ കൂടെയൊക്കെ അവിടെ ഇങ്ങനെ ഈ ഫോട്ടോയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടേ കൊടുക്കാൻ കൊണ്ടുവന്ന് തരാൻ പറ, ഡെയിലി കൊണ്ടുവന്ന് തരാൻ പറയണം. അതിന്റെ പൈസ എന്താ വെച്ചാ മാസത്തിലോ അല്ലെങ്കിൽ ഡെയിലിയോ കൊടുക്ക എന്നൊക്കെ പറയണം. അത് കേട്ട് ശ്രുതി പറഞ്ഞു, ഇപ്പൊ തന്നെ ഞാൻ വിളിച്ചു പറയാന്ന് പറയണം. അങ്ങനെ ശ്രുതി രേവതിയെ വിളിക്കുകയാണ്. രേവതി വിളിച്ച് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ പൂ കൊടുക്കാൻ വേണ്ടി പുറത്തു വന്നാ. അങ്ങനെയാണെങ്കിലേ ഇത് ഇങ്ങോട്ടേക്കൊന്ന് വരണമെന്ന് പറയാം. അതെന്താ, ഇവിടെ കുറച്ച് പൂവിന്റെ ആവശ്യമുണ്ട്, ഫോട്ടോയ്ക്ക് ഇടാൻ വേണ്ടി ഉള്ളാന്ന് പറയാം. ആണോ, അത് ഞാൻ കൊണ്ട് തരാന്ന് പറയാണ്. അങ്ങനെ രേവതി കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് ആ ശ്രുതി മീരയോട് പറഞ്ഞു, നീ ബാ, ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് കാണാൻ എന്നൊക്കെ പറയണം, പുതിയതായിട്ട് കുറെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് മീര അതൊക്കെ വിളിച്ചോണ്ട് പോയി കാണിക്കുവാണ്. ആ സമയത്ത് സച്ചിയും മഹേഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോഴേക്കും മഹേഷിന് ഫോണിലേക്ക് കോള് വന്നു. വീട്ടിൽ നിന്ന് ഭാര്യയെ വിളിക്കുന്നത്. വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം. ഉം ശരി ശരി, ആ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് കോള് കട്ട് ചെയ്തു. ആ സമയം സച്ചി ചോദിച്ചു, എന്താടാ എന്ത് പറ്റിയടാ? ഒന്നും പറയണ്ട, വീട്ടിലത്തെ ഫ്രിഡ്ജ് കേടായെന്ന് പറയണേ. ഏ കേടായോ? അതെ, രണ്ടു പ്രാവശ്യം ഞാൻ നന്നാൻ കൊടുത്തു, അത് ശരിയാകുന്നില്ല. ഇപ്പൊ പച്ചക്കറികളൊക്കെ മൊത്തം കേടായി പോവെന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ ചീത്തയോട് ചീത്തയാ. പച്ചക്കറിയും പാലൊന്നും ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റുന്നില്ലേ. വൈകുന്നേരം പുതിയ ഫ്രിഡ്ജ് മേടിച്ചോണ്ട് ചെല്ലണമെന്നാ പറഞ്ഞിരിക്കുന്നത്. പുതിയ ഫ്രിഡ്ജോ? പുതിയ ഫ്രിഡ്ജൊന്നും മേടിക്കാൻ പറ്റില്ല, സെക്കൻഡ് ഏതെങ്കിലും ഒരെണ്ണം മേടിക്കാന്നാ ഞാൻ കരുതുന്നേന്ന് പറയാണ്. അതിന് നിന്റെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട്? ഒരു മൂവായിരം രൂപ കാണും എന്ന് പറയണ. മൂവായിരം രൂപയ്ക്ക് സെക്കൻഡ് ഫ്രിഡ്ജ് മേടിക്കണം. അതെ, കുറച്ച് പൈസ കൊടുത്തിട്ട് എങ്ങനെയാലും ഒരെണ്ണം മേടിച്ചോണ്ട് പോകാന്ന് കരുതി ഞാൻ ഇരിക്കണേന്ന് പറയാ. അല്ലാതെ വീട്ടിലേക്ക് വൈകുന്നേരം ചെല്ലാൻ പറ്റില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുതിയ ഫ്രിഡ്ജ് തന്നെ വാങ്ങാന്ന് പറയണ. പുതിയ ഫ്രിഡ്ജോ? അതെങ്ങനെയാണ് പുതിയ ഫ്രിഡ്ജ് മേടിക്കുന്നേ? അതൊക്കെയുണ്ട്, എന്റെ ചേട്ടന് കടയുണ്ടല്ലോ, നമുക്ക് അവിടെ പോയി വാങ്ങാം, ഇൻസ്റ്റാൾമെന്റ് വാങ്ങാം, എങ്ങനെയുണ്ട്? അത് കൊള്ളാം, പക്ഷെ ഇപ്പം അടയ്ക്കാനായിട്ട് അതൊക്കെ മാസം മാസം അങ്ങ് അടഞ്ഞു പോയിക്കോളുന്നേ, നീ വാന്നും പറഞ്ഞോണ്ട് മഹേഷിനെ കൂട്ടി സച്ചി അങ്ങനെ സുധിയുടെ കടയിലേക്ക് പോവാണ്. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യുവാണ്? ശ്രുതിക്ക് പൂ കൊടുക്കണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് പൂവൊക്കെ എടുത്ത് വെച്ച് പോകാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. അങ്ങനെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ഏ ഇത് രേവതിയുടെ ഇളയച്ചനല്ലേ വരുന്നേ? ബീരാൻ അയാളോടെ നടന്നു വരുമായിരുന്നു. ബീരാനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കൊരു സംശയം, അത് തന്നെ അയാൾ തന്നെ. ഈ സമയത്ത് ബീരാൻ രേവതിയും കണ്ടു. ഏ ഇതാ അവളുടെ വീട്ടിലുള്ള പെണ്ണാണല്ലോ, ദൈവമേ പെട്ടോ, തന്നെ കണ്ട കഥ കഴിഞ്ഞത് തന്നെ.
കള്ളത്തരങ്ങളൊക്കെ പൊളിയും. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും നല്ലൊരു സ്കൂട്ടി വന്നു. അപ്പൊ ബീരാനെ അറിയുന്നതാണോ? ബീരാൻ പെട്ടെന്ന് ചാടി കേട്ടു നേരെ വിട്ടോളാൻ പറയാണ്. പക്ഷെ രേവതി അങ്ങനെ വിടാൻ കൂട്ടാക്കില്ല. രേവതി ആ പിന്നാലെ പോവാണ്. ഈ സമയത്ത് ബീരാൻ പറഞ്ഞു, ഇത്ര സ്പീഡ് കൂട്ടി വിട്ടു, ആ പെണ്ണ് തന്നെ ഫോളോ ചെയ്ത് വരുവാണല്ലോ എന്ന് മനസ്സിലാക്കുവാണ്. ഈ സമയം രേവതി പുറകെ തന്നെ പോവാണ്. ഇത്ര ദൂരം ചെന്ന് കഴിയുമ്പത്തേനും ഒരു സ്കൂട്ടിക്കാരൻ രേവതി ഇടിക്കാനായിട്ട് വരുവാണ്. പെട്ടെന്ന് രേവതി ഇങ്ങ് വെട്ടിത്തിരിച്ചു. ഈ സമയം ആലോചിച്ചു, എവിടെ നോക്കി എന്റെ പെങ്ങളെ പോന്നേ, നേരെ നോക്കിപ്പോ, അല്ലെങ്കിൽ എവിടെയും തട്ടിയടിച്ച് വീണിട്ട് വല്ല സംഭവിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് രേവതി കുറച്ചു ദൂരം കൂടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവരെ കാണുന്നില്ല. ഇവരിത് എതിരോടെ പോയി എന്ന് രേവതിക്കൊരു സംശയമായി. കാരണം താൻ കണ്ടത് അതെ ശ്രുതിയുടെ ഇളയച്ചനെ തന്നെ കണ്ടേ, അതിനൊരു മാറ്റമില്ല. അയാൾ എങ്ങനെ ഇവിടെ വന്നു? രേവതിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ഇനിയിപ്പോ നാട്ടിൽ വന്നിട്ടുണ്ടോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് ഉണ്ടാ ഉണ്ടാവുന്നുണ്ട്. ആ സമയത്ത് രേവതി ഓർത്തു, ഇനിയിപ്പോ പുറകെ പോയിട്ട് കാര്യമില്ല, എവിടെയാന്നോർത്താ നോക്കണേ, ഒരു കാര്യം ചെയ്യാം, പൂ കൊണ്ടേ കൊടുക്കാം എന്ന് കരുതിയിട്ട് കടയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് കോൾ വന്നു. ഡീലറാണ് വിളിച്ചത്. കാണണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ശരി ശരി ഇപ്പൊ തന്നെ വരാന്ന് പറയണം. പിന്നീട് ശ്രുതിയോട് എന്നിട്ട് പറഞ്ഞു, അതെ കടയിൽ നോക്കണം, ഞാനിപ്പോ തന്നെ വരാം, ഒരു ഡീലറെ കാണാൻ പോവാന്ന് പറയണ. എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയണ. അങ്ങനെ മീരെ ശ്രുതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ബീരാൻ ഓടിക്കേറി വരുന്നേ. ഏ ബീരാനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയും മീരെ ഒന്ന് ഞെട്ടിപ്പോയി, ഇയാൾ എന്തിനാ വന്നേന്നുള്ള കാര്യം. കാരണം ഇവിടെ കട തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് ഓടി വന്ന് കയറുന്നത്. വന്ന വഴി തന്നെ കുറച്ച് വെള്ളം ചോദിക്കുകയാണ്. ഈ സമയം മീര ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ പറയാൻ എനിക്ക് കുറച്ച് വെള്ളമാണെന്ന് പറയാണ്. ശ്രുതി കുറച്ച് വെള്ളം കൊടുത്തു. എന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. നിങ്ങളോട് ആരാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞതെന്ന് ശ്രുതി ചോദിക്കുക. അത് പിന്നെ എന്നോട് മീര പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു കട തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം. കട കണ്ടിട്ടില്ലോ, അപ്പൊ കടയൊന്ന് കാണാതെ കരുതി വന്നാന്ന് പറയണം. എന്റെ ദൈവമേ, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ ദൈവമേ, ആരെങ്കിലും കണ്ടോണ്ടെ അതോടുകൂടി തീർന്നു പറയണം. അത് കേട്ട് ഞാൻ ബീരാൻ പറഞ്ഞു, അത് പിന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്ത് പ്രശ്നം? നിങ്ങളുടെ വീട്ടിലെ ആ പൂ കെട്ടുന്ന പെണ്ണുണ്ടല്ലോ. പൂ കെട്ടുന്ന പെണ്ണോ? അതേ, പൂവൊക്കെ കെട്ടി കൊടുക്കുന്ന പെണ്ണ്, അവൾ എന്നെ കണ്ടെന്ന് പറയണേ. ഏ കണ്ടോ? ശ്രുതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. കണ്ടു, കുറെ ദൂരെ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വിധത്തില് ഞാൻ അവളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഇങ്ങോട്ടേക്ക് ഓടി വന്നേന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, പെട്ടല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാണ്. അതറിയത്തില്ല, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ പണി പാളൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്കും മീരയ്ക്കും നല്ല ദേഷ്യമായി. മീര പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് കയറേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കണം. ആ സമയം ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഇയാളെ എന്തേലും ചെയ്യ എന്ന് പറയണ. എങ്ങാനും ഇങ്ങോട്ടെങ്ങാനും കയറി വന്നാലോ? ശരിയാ, പൂ കൊണ്ട് തരാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിക്കവാറും രേവതി ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വരൂന്ന് പറയണം. പറഞ്ഞു തീരുവല്ല, രേവതിയുടെ സ്കൂട്ടി അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും മീര ബീരന്റെ കയ്യെ പിടിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് അങ്ങനത്തെ അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. എന്റെ ദൈവമേ, അകത്തേക്ക് അങ്ങനെ രേവതി വന്ന് നോക്കുവോ? അങ്ങനെ നോക്കാൻ വഴിയില്ല, പൂ കൊടുക്കുന്ന ഫ്രണ്ട് വശത്തല്ലേ, അപ്പൊ പിന്നെ അകത്തേക്ക് സാധനങ്ങളൊക്കെ ഇരിക്കുന്നിടത്തേക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ, ആ കൗണ്ടറിന്റെ അടുത്ത് തന്നെ നിന്നോളും എന്നൊരു ചിന്തയായിരുന്നു മീരയുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നേ. ഈ സമയത്ത് രേവതി കടലിലേക്ക് കയറി വരുവാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, അതെ മാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ഇങ്ങ് അന്നേരെ ഞാൻ ഫോട്ടോയ്ക്ക് ഇട്ടോളാന്ന് പറയാ. ഏ അത് വേണ്ട, ഞാൻ ഇട്ടോളാം. ഞാൻ എവിടെ ഇങ്ങനെ മാലയ്ക്ക് പൂവിടാൻ ചെന്നാലും ഞാനായിരിക്കും സാധാരണ ഇടുന്നേന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഇടാന്ന് പറയണം. ശ്രുതിക്ക് എങ്ങനെയാലും രേവതിയെ പറഞ്ഞു വിട്ടാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ശ്രുതി പറഞ്ഞു, രേവതി പൊയ്ക്കോ, രേവതിക്കിനി കുറെ സ്ഥലത്ത് പൂ കൊടുക്കാനുള്ളല്ലേ, ഞാനിത് കൈകാര്യം ചെയ്തോളാന്ന് പറയാം. ഏയ് അത് കുഴപ്പമില്ല, എനിക്ക് ധൃതിയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് ശ്രുതി ആ ഫോട്ടോ എടുത്ത് അത്തേലേക്ക് ഈ മാല ഇടാൻ നോക്കുകയാണ്. ശ്രുതി അത് സെറ്റ് ചെയ്തിട്ട് സെറ്റ് ആവുന്നില്ല. ആ സമയത്ത് രേവതി പറഞ്ഞു, ഇങ്ങോട്ട് താട്ടെ, ഞാൻ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അത് വാങ്ങിച്ചിടുവാണ്. ആ സമയത്ത് വല്ലാത്തൊരവസ്ഥയിലാണ് മീരയും ബീരാനും കൂടെ നിൽക്കുന്നത്. എങ്ങാനും അകത്തേക്ക് കയറി വന്നാൽ അതോടുകൂടി തീർന്നു, കള്ളത്തരങ്ങളൊക്കെ പുറത്താവൂലോ. ആ സമയത്ത് രേവതി ശ്രുതിയോട് പറഞ്ഞു, അതെ ഞാൻ ഇന്നും കൂടെ പൂവെടുക്കാൻ വരുന്ന സമയത്തുണ്ടല്ലോ ശ്രുതിയുടെ ഇളയച്ചനെ കണ്ടായിരുന്നു പറയാ. എന്റെ ഇളയച്ചനെയോ? ഏ അങ്ങനെ കാണാൻ വഴിയില്ലാന്ന് പറയണ. എന്റെ ഇളയച്ചനെ കാണാൻ ദുബായി ചെല്ലണമെന്ന് പറയണ. പക്ഷെ ഞാൻ കണ്ടതാ, ഒരു മാറ്റമില്ല, അത് ആ ശ്രുതിയുടെ ഇളയച്ചൻ തന്നെയാന്ന് പറയണ. എന്നാ ചിലപ്പോ രേവതിക്ക് തോന്നിയായിരിക്കും എന്റെ ഇളയച്ചൻ ഇവിടെ ഇല്ലാന്ന് പറയണം. രേവതിക്ക് അപ്പൊ സംശയം, അപ്പൊ താൻ കണ്ടത് വേറെ ആരെങ്കിലും ആണോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആവും വഴിയില്ലോ, പിന്നെ എന്താ ഏതാ ഒന്നും ഒന്നും ഒരെത്തും പിടിയും കിട്ടിയില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതിയും കൂടെ വന്നു കഴിഞ്ഞപ്പത്തേന് ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് എന്നിട്ട് ചോദിച്ചു, അല്ല ശ്രുതി, നീ ഡീലറെ കണ്ടോ? കാണാൻ വേണ്ടി പോയതാ. ആ സമയത്ത് അയാൾക്ക് എന്തോ തിരക്ക്, അയാൾ അങ്ങോട്ട് പോയെന്ന് പറയണം. ഓ പെട്ടല്ലോ എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? എല്ലാരും കൂടെ ഇങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് സച്ചിയും മഹേഷും കൂടെ കടയിലേക്ക് വരുന്നേ. അങ്ങനെ കോളം പൂർത്തിയായി, എല്ലാവരും ആയി കടയിലേക്ക്. സച്ചിയും മഹേഷും കൂടെ കയറി വരുന്ന കണ്ടുകഴിഞ്ഞപ്പത്തേനും രേവതി അങ്ങോട്ട് എന്നിട്ട്, ആഹാ സച്ചിയേട്ടനോ, അല്ല നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാന് പൂ കൊടുക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. പൂ കൊടുക്കാനോ? അതെ, കടയിലെ ഈ ഫോട്ടോയിൽ ഇടാനായിട്ട് പൂമാല കൊടുക്കാൻ വന്ന് വേണ്ടി വന്നാന്ന് പറയണ. ഓ അങ്ങനെയാണല്ലേ, അല്ല സച്ചേട്ടൻ എന്താ എന്താ ഇവിടെ? ഞാനേ മഹേഷിന്റെ കൂടെ വന്നാന്ന് പറയണം. ആ സമയത്ത് സച്ചിയും കൂടെ വന്നു കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പേ. പെട്ടെന്ന് തന്നെ ശ്രുതി എന്ത് ചെയ്യുവാണ്, അവിടെ മാറി നിൽക്കുന്ന മീരനെ നോക്കുവാണ്. മീര അവിടെ മാറി നിൽക്കുന്നുണ്ട്. മീര ഇടയ്ക്ക് ഇങ്ങനെ പമ്മി നോക്കുന്നുണ്ട്. അത് ശ്രുതി കാണുന്നുണ്ടായിരുന്നു. ഈ സമയം മീരയ്ക്ക് കാര്യം മനസ്സിലായി. ഇനി ഇവിടെ ഇയാളെ നിർത്തിക്കൊണ്ടിരുന്ന പണിയാണ്, എങ്ങാനും അകത്തേക്ക് ആരെങ്കിലും കയറി വന്നു നോക്കിയ പണിയാവും. പെട്ടെന്ന് ബീരാന്റെ കയ്യെ പിടിച്ചു വലിച്ചിട്ട് പോയിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, തൽക്കാലത്തേക്ക് നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാൻ പറയാണ്. എവിടെ ഒളിക്കാനായിട്ട്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേ മതിയാവുള്ളൂ പറയാണ്. പിന്നീട് എന്ത് ചെയ്യണം, വലിയൊരു ഫ്രിഡ്ജിന്റെ അതിനകത്തിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി. അങ്ങനെ അയാളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഫ്രിഡ്ജിനകത്തേക്ക് കയറാൻ പറയാണ്. ഇതിനകത്തേക്ക് ഞാൻ കയറാനോ എന്ന് ബീരാൻ ചോദിക്കുക. അതെ അതിനകത്തേക്ക് കയറ്, ഇതിനകത്തേക്ക് കയറി ഇരുന്നില്ലേ പണി പാളൂന്ന് പറയാം. ദൈവമേ, ഇതിനകത്ത് കയറിയിരുന്ന ഞാനിങ്ങനെ ശ്വാസം എടുക്കും, എനിക്ക് ശ്വാസം കിട്ടിയില്ലെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയാം. ശ്വാസമൊക്കെ കിട്ടിക്കോളും, ഇതിനകത്ത് കുറച്ച് സമയം ഒന്ന് കയറി ഇരുന്നേ മതിയാവുള്ളൂ, ഇല്ലെങ്കിലുണ്ടല്ലോ സച്ചിയും കൂടെ വന്നിരിക്കുന്നത്, മിക്കവാറും നിങ്ങളെ ദേ കോഴി വെട്ടുന്ന പോലെ വെട്ടിക്കളയെന്ന് പറയണം. അയ്യോ കോഴി വെട്ടല്ല എന്റെ ജോലി, ആട് വെട്ടാന്ന് പറയണം. ആ എന്താണെങ്കിലും നിങ്ങളെ ഇഞ്ചിഞ്ചായിട്ട് വെട്ടി വെട്ടി കൊല്ലൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, ബീരാൻ ആ ഫ്രിഡ്ജിനകത്തേക്ക് കയറുക. വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല ബീരാന്. ആ സമയത്ത് മഹേഷിനോട് സച്ചിയോട് ശ്രുതി ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ വന്നേന്ന് ചോദിക്കാ. മഹേഷ് പറഞ്ഞു, ഞങ്ങളൊരു ഫ്രിഡ്ജ് വാങ്ങാനാന്ന് പറയണ. ഫ്രിഡ്ജ് വാങ്ങാനോ? അതെ, നല്ലൊരു ഫ്രിഡ്ജ് നോക്കി വാങ്ങണമെന്ന് പറയണം. സച്ചി പറഞ്ഞു, എടാ വില കുറച്ചൊക്കെ തന്നോന്നൊക്കെ പറയണം. ശ്രുതി പറഞ്ഞു, അതൊന്നും പറ്റുന്ന കാര്യമില്ലാന്ന് പറയണം. ആ സമയത്ത് സച്ചി പറഞ്ഞു, എന്നാ ശരി ഞങ്ങളൊരു ഫ്രിഡ്ജ് നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ആ ഫ്രിഡ്ജ് അങ്ങോട്ട് നോക്കാനായിട്ട് പോവാണ്. ആ സമയത്ത് മീരയുടെ നെഞ്ച് പടപട ഇടിക്കാൻ തുടങ്ങി. ദൈവമേ പെട്ടുപോയല്ലോ, എങ്ങാനും അയാൾ എങ്ങാനും ഫ്രിഡ്ജ് നോക്കാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. മീര വല്ലാത്തൊരു പ്രതിസന്ധി നിൽക്കുവാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, ഞാനും കൂടെ വരാ സച്ചേട്ടാന്ന് പറഞ്ഞ് രേവതിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ആ സമയം മഹേഷ് കുറെ ഫ്രിഡ്ജൊക്കെ നോക്കി. പക്ഷെ മഹേഷിന് അതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. വലിയ വിലയുടെ ഫ്രിഡ്ജും കാര്യങ്ങളാ, അത്രയൊന്നും വേണ്ടല്ലോ, സാധാരണ നോർമൽ സ്റ്റേജിലുള്ള ഫാമിലിക്ക് പറ്റുന്ന ഒരു ഫ്രിഡ്ജ് മതിയല്ലോ. അങ്ങനെ നോക്കി നോക്കി അവസാനം മീര നിൽക്കുന്നിടത്തേക്ക് വരുവാണ്. മീരയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് സച്ചി ചോദിച്ചു, നീയോ, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുവാണ്. ആ എന്താ എനിക്ക് കടയിൽ വന്നുകൂടെ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ നിനക്ക് ജോലിയൊക്കെ ഉള്ളതല്ലേ. ഓ അതാണോ, അത് ഞാൻ വെറുതെ വന്നാന്ന് പറയണ. വെറുതെ വന്നാണോ? ആ അത് പിന്നെ ശ്രുതിയെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണം. ഓ ശ്രുതിയെ കാണാൻ വേണ്ടി വന്നാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി വന്നിട്ട് ചോദിച്ചു, അല്ല സുഖമാണോ മീരയ്ക്കെന്ന് ചോദിക്കാം. ഉം കുഴപ്പമില്ല രേവതി ചേച്ചി, സുഖമായിട്ട് പോകുന്നൊക്കെ പറയണം. പിന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാം ഇവിടെ എല്ലാം നോക്കുമായിരുന്നു പറയണം. അത് കേട്ടപ്പോ രേവതിക്ക് പിന്നീട് പ്രത്യേകിച്ച് സംശയം തോന്നിയില്ല. കടയിൽ വന്നു കഴിയുമ്പോ എല്ലാവരും സാധനങ്ങളൊക്കെ നോക്കൂലോ, അത്രയേ മനസ്സിൽ ചിന്തിച്ചുള്ളൂ. ഈ സമയത്ത് മീരയുടെ നെഞ്ച് പടപട അടിച്ചോണ്ടിരിക്കുക. ഫ്രിഡ്ജ് തുറന്നു എങ്ങാനും നോക്കി അതോടുകൂടി തീർന്നു. പിന്നീട് ശ്രുതിയുടെ അടുത്തേക്ക് മീര പതുക്കെ ചെന്നിട്ട് പറഞ്ഞു, ആകെപ്പാടെ പ്രശ്നമാണെന്ന് തോന്നേ. ദേ അവിടെ ഒരു ഫ്രിഡ്ജിനകത്താണ് ആ ബീരാനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. എങ്ങാനും സച്ചു ആരെങ്കിലും ആ ഫ്രിഡ്ജ് തുറന്നു നോക്കിയാൽ കള്ളത്തരം മൊത്തം വെളിയിലാവും. അയാൾ എത്ര സമയം അതിനകത്ത് ഇരിക്കുമെന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതി വെച്ച് ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ഇവരെ ഓടിക്കാൻ വല്ല വഴിയുണ്ടോന്ന് നിൽക്കും. എങ്ങനെ ഓടിക്കാനായിട്ടാ, ശ്രുതി കടയിലുണ്ടല്ലോ, ശ്രുതി ഇല്ലായിരുന്നു എന്തേലും ചെയ്യായിരുന്നു, പക്ഷെ ശ്രുതിയും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അപ്പൊ ഇനി എന്ത് ചെയ്യും, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. മീര പറഞ്ഞു, പക്ഷെ അങ്ങനെ തോറ്റു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എങ്ങാനും പിടിക്കപ്പെട്ടാ തീർന്നെന്ന് പറയണം, നിന്റെ ജീവിതം അതോടുകൂടി തീർന്നു പറയണം. അങ്ങനെ പേടിച്ചരണ്ട് നിൽക്കുവാണ് ശ്രുതി, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.